രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിസംബറിൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന രാംനാഥ് കോവിന്ദ് കേരളത്തിലെത്തിയിരുന്നു, തിരുവനന്തപുരത്തെത്തിയിരുന്നു. പൂജപ്പുരയിൽ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അന്നും മേയർ Arya Rajendran വിവാദത്തിൽപ്പെട്ടിരുന്നു. മറ്റൊന്നുമല്ല, പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറാൻ മേയർ Arya Rajendran ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ കാർ ശ്രമിച്ചിരുന്നു. ഈ വാഹന വ്യൂഹത്തിൽ പ്രസിഡന്റ് വാഹന വ്യൂഹത്തിന്റെ ഏറ്റവും പുറകിലായിരുന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാഹനം വളരെ വേഗത്തിൽ ഈ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അന്ന് പ്രസിഡന്റിന്റെ സുരക്ഷാ കമാൻഡോസ്, എസ് പി ജി ഉദ്യോഗസ്ഥർ ഇത് മേയറാണ് എന്ന് തിരിച്ചറിയാതെ ഈ കാറിനകത്തുള്ളത് ഒരുപക്ഷെ തീവ്രവാദിയായിരിക്കാം എന്ന് അനുമാനിച്ചുകൊണ്ട് വെടിയുതിർത്തിരുന്നെങ്കിൽ അന്ന് എല്ലാം തീർന്നേനെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്ന ചർച്ച. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക്, പ്രധാനമായും ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യയിലെ തന്നെ പ്രഥമ പൗരന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും ഒരു ചെറിയ സംശയമുണ്ടെങ്കിൽ തന്നെ അവർക്ക് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി വെടിയുതിർക്കാവുന്നതാണ്. മേയറിന്റെ ബോർഡ് വെച്ചതിന് ശേഷം അതിനകത്ത് ഏതെങ്കിലും തീവ്രവാദിയാണോ എന്ന സംശയം മാത്രം മതി അവർക്ക് വെടിവെക്കാൻ. അവർക്ക് പൂർണ്ണ അധികാരവും അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാറിലേക്ക് ഇടിച്ചു കയറുന്നത് അത്ര പുത്തരിയല്ല മേയർ ആര്യ രാജേന്ദ്രന്. അന്ന് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറും കൊണ്ട് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷ വിമർശനം പലരും ഉന്നയിച്ചിരുന്നു. കെ മുരളീധരനൊക്കെ തന്നെ തുറന്നടിച്ചൊരു പ്രസ്താവന നടത്തുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വിവരമില്ലായ്മ എന്നതിനെ വിളിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പൂജപ്പുരയിലേക്ക് വരുന്നതിനിടയിലാണ് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മേയർ ആര്യ രാജേന്ദ്രന്റെ കാറ് കയറ്റാൻ ശ്രമിച്ചു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് റിപ്പോർട്ട് അന്ന് പുറത്തു വന്നത്. തിരുവനന്തപുരം മേയറെ വിമർശിച്ചതിന്റെ പേരിലാണ് എനിക്കെതിരെ കേസ് വന്നതെന്നും ഇപ്പോ ഒരു കാര്യം മനസ്സിലായി, അതിന് വിവരമില്ല, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ കൊണ്ട് അതിക്രമിച്ചു കയറാണ്. രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ വാഹന വ്യൂഹത്തിലേക്ക് അതിക്രമിച്ചു കയറിയാൽ സ്പോട്ടിൽ വെടിവെക്കുക എന്നതാണ് നയം. കീന്ന് പറഞ്ഞ് ഹോണടിച്ച് അങ്ങ് കേറ്റുകയാണ്, അതിന് പിന്നെ ഠേ എന്ന് പറഞ്ഞ് വെടിവെച്ചാവും മറുപടി. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയുള്ള ഒരുത്തനും സി പി എമ്മിൽ ഇല്ലേ എന്നായിരുന്നു അന്ന് മുരളീധരൻ പരാമർശിച്ചത്. അന്നത്തെ മുരളീധരന്റെ വാക്കുകൾ തന്നെയാണ് ഇപ്പോഴും പ്രസക്തമായിരിക്കുന്നത്. കാരണം K S R T C driver bus ഓടിച്ചു വരികയാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട ബസിന്റെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ശേഷം പിറ്റേ ദിവസം രാത്രി, ഞായറാഴ്ച രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ എത്തിയതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഡ്യൂട്ടി കഴിയുകയുള്ളൂ. ഇത്രയും മണിക്കൂറുകൾ അദ്ദേഹം ജോലി ചെയ്ത് ഉറക്കമൊഴുന്നേറ്റ് ആ ബസ് ഓടിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ മാനസിക സംഘർഷം പോലും മനസ്സിലാക്കാതെയായിരുന്നു ഇവരുടെ പെരുമാറ്റം.
ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രന്റെയും ഡ്രൈവറിന്റെയും സംഭാഷണം വരികയാണ്. അതിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കണ്ടക്ടറിനൊക്കെ തന്നെ ഉറങ്ങാൻ കഴിയും മാഡം, മാഡം എന്റെ ഒരു അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കൂ, ഒന്ന് മനസ്സിലാക്കി സംസാരിക്കൂ എന്ന വളരെ വിനയപൂർവ്വം വളരെ താഴ്ന്ന് കേഴ്ന്ന് അപേക്ഷ എന്ന രീതിയിൽ ഒന്ന് മനസ്സിലാക്കൂ എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും അന്ന് ഇത്തരത്തിൽ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ച അന്ന് ഉദ്യോഗസ്ഥർ ഠേ ഠേന്ന് വെടിവെച്ച ഇട്ടിരുന്നുവെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നല്ലോ എന്നാണ് മുരളീധരന്റെ അന്നത്തെ വാക്കുകൾ ക്രോഡീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ്.